പ്രവാസികളേറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സമയമാണ് ഓണം. കാണം വിറ്റും ഓണം ഉണ്ണണമെന്നാണല്ലോ. കയ്യിൽ കിട്ടുന്നതൊക്കെ വാരിക്കൂട്ടി നാട്ടിൽ വരാലോ. എന്നാൽ പ്രതീക്ഷകൾക്ക് മങ്ങലേൽക്കുന്നു. ഏറെ കാത്തിരിപ്പുകൾക്കൊടുവിൽ ഓണം ആഘോഷിക്കാനെത്തുന്നവർക്ക് വിനയാകുമോ ഈ നടപടി? എന്താണെന്നല്ലേ, ഓണക്കാലത്ത് പ്രവാസികളെ പിഴിയാൻ വിമാന കമ്പനികൾ ടിക്കറ്റ് നിരക്ക് കുത്തനെ കൂട്ടുകയാണ്. പരിശോധിക്കാം വിശദമായി. ഉത്സവകാലത്തും പ്രവാസികളെ പിഴിയാനൊരുങ്ങുകയാണ് വിമാന കമ്പനികൾ. ടിക്കറ്റ് തുകയിൽ 3ഉം 4ഉം ഇരട്ടിയുടെ വർധനയാണ് ഉണ്ടായിരിക്കുന്നത്. പ്രവാസികളെ കൊള്ളയടിക്കുന്ന വിമാന കമ്പനികളുടെ നിലപാടിനെതിരെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതാണ് നിരന്തരമായി. സാധാരണയിൽ നിന്നും 3 ഇരട്ടിയും 4 ഇരട്ടിയും ടിക്കറ്റ് നിരക്ക് ഈടാക്കുന്നതിനെതിരെ പാർലമെന്റിലടക്കം വിഷയമുയർന്നിട്ടും യാത്രാ നിരക്ക് കുറയ്ക്കാൻ വിമാന കമ്പനികളൊട്ട് തയ്യാറാവുന്നില്ല. അധ്വാനിച്ചുണ്ടാക്കിയതൊക്കെ ടിക്കറ്റിനായി നൽകേണ്ട ഗതികേടാണ് പ്രവാസികൾ നേരിടുന്നത്. കുടുംബസമേതം യാത്ര ചെയ്യുന്നവർക്ക് ദുരിതം ഇതിലും ഏറെയാണ്. ഇത്തരത്തിൽ പ്രവാസികളെ മൊത്തത്തിൽ കൊള്ളയടിക്കുന്ന അവസ്ഥയാണ്. കരിപ്പൂർ വിമാനത്താവളത്തിലെ പാർക്കിംഗ് ഫീസ് വർധന മരവിപ്പിച്ചിരുന്നു. ടാക്സി വാഹനങ്ങളുടെ പാർക്കിംഗ് ഫീസ് കുത്തനെ കൂട്ടിയതിനെതിരെ ശക്തമായ പ്രതിഷേധവും ഉയർന്നിരുന്നു. ഇതോടെയാണ് എയർപോർട്ട് അതോറിറ്റിയുടെ താൽക്കാലിക പിന്മാറ്റം നടന്നത്. ഈ മാസം 16-നാണ് 40 രൂപയായിരുന്ന ടാക്സി വാഹനങ്ങളുടെ പാർക്കിംഗ് ഫീസ് ഒറ്റയടിക്ക് 283 ഉയർത്തിയത്. പ്രതിസന്ധിയിലായ ടാക്സി ഡ്രൈവർമാർ അന്ന് മുതൽ പ്രതിഷേധത്തിലായിരുന്നു. നിരവധി സമരങ്ങളാണ് അവിടെ നടന്നത്. യൂത്ത് കോൺഗ്രസ് അടക്കമുള്ള യുവജന സംഘടനകളും സമരത്തിലുണ്ടായിരുന്നു. നിരക്ക് വർധനയുമായി ബന്ധപ്പെട്ട് നിരവധി തർക്കങ്ങളും സംഘർഷങ്ങളും വിമാനത്താവളത്തിൽ തന്നെ നടന്നിരുന്നു. പ്രതിഷേധം ശക്തമായതോടെയാണ് അധിക ഫീസ് ഈടാക്കേണ്ടതില്ലെന്ന് എയർപോർട്ട് അതോറിറ്റി തീരുമാനിച്ചത്. ഇത്തരത്തിൽ പ്രവാസികളെ നട്ടംതിരിക്കുന്ന ഒരുപാട് നടപടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതേസമയം ഷാർജയിൽ എമിറേറ്റിന്റെ വിവിധ ഭാഗങ്ങളിൽ കെട്ടിട വാടക കുതിച്ചുയരുന്ന സാഹചര്യം ഇതും പ്രവാസികൾക്ക് പൂട്ടിടുന്നതാണ്. പ്രവാസികളെ ദുരിതത്തിലാക്കുന്ന ഈ നടപടികൾക്കെതിരെ ആര് പ്രതികരിക്കും? റോള, മുവൈല, നാഷണൽ പെയിന്റ് ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിലാണ് താമസ കെട്ടിട വാടക കുതിച്ചുയർന്നത്. മുവൈല ഭാഗങ്ങളിൽ മാത്രം ഒറ്റയടിക്ക് വർദ്ധിച്ചത് 7000 ദിർഹം വരെയാണെന്നതാണ് താമസക്കാർ പറയുന്നത്. വൺ ബെഡ്റൂം ഹാളിലാണ് ഇത്രയും ഭീമമായ വർധനവ് വരുത്തിയത്. സ്കൂൾ സോണിലാണ് ഈ വർധനവെന്നത് ശ്രദ്ധേയവുമാണ്. മറ്റ് താമസ സൗകര്യങ്ങളുടെ വാടക വർധന സാധാരണക്കാരായ പ്രവാസികൾക്ക് താങ്ങാൻ പറ്റുന്നതിലും അധികമാണ്. ഈ വർധനവ് ശരിക്കും അപ്രതീക്ഷിതമെന്ന് വേനലവധി കഴിഞ്ഞ് നാട്ടിൽ നിന്ന് തിരിച്ചെത്തിയ മുവൈലയിൽ താമസക്കാരായ മലയാളി കുടുംബം പറയുകയാണ്. താമസിക്കുന്ന വൺ ബെഡ്റൂം ഹാളിന് 18,000 ദിർഹമായിരുന്നു പ്രതിവർഷ വാടകയായി നാളിതുവരെ നൽകിയിരുന്നത്. 3 നില കെട്ടിടത്തിലാണ് താമസം. ഏകദേശം ഒരേ നിരക്കാണ് വാടക. ഭൂരിഭാഗം മലയാളി കുടുംബങ്ങളാണ് അവിടെ താമസിക്കുന്നത്. എന്നാൽ നാട്ടിൽ നിന്നും തിരിച്ചെത്തിയപ്പോഴാണ് വാടക വർദ്ധിപ്പിച്ച കാര്യം ബന്ധപ്പെട്ടവർ അറിയിച്ചതെന്നും കുടുംബം പറയുന്നുണ്ട്. കരാർ കാലാവധി കഴിയുന്ന മുറയ്ക്ക് വർദ്ധിപ്പിച്ച വാടക നൽകാൻ തയ്യാറാകാത്തിരുന്നാൽ ഒഴിഞ്ഞു പോകേണ്ടി വരുമെന്നും ഇതേക്കുറിച്ച് ചിന്തിക്കാൻ പോലും സാധിക്കുന്നില്ല എന്നുമാണ് ഇവർ പറയുന്നത്. സമീപ പ്രദേശങ്ങളിലെല്ലാം തന്നെ വാടക വൻതോതിൽ കൂടിയിട്ടുണ്ട്. മുന്നറിയിപ്പുകൾ ഒന്നും തന്നെ ഇല്ലാതെ വർദ്ധിപ്പിക്കുന്നതിനാൽ കുറഞ്ഞ ഒരിടത്തേക്ക് മാറാനുള്ള സാഹചര്യവുമില്ല.
ഈ കുടുംബങ്ങൾ അപ്പോൾ എന്ത് ചെയ്യും? തുച്ഛ വരുമാനക്കാരായതിനാലും ഭീമമായ വാടക നൽകി കുടുംബമായി താമസിക്കാനും സാധിക്കാത്ത സ്ഥിതിയാണ് അവർക്ക്. ഒറ്റയടിക്ക് ഇത്രയും വലിയ തുക വർദ്ധിപ്പിച്ചതിനാലാണ് കൂടുതൽ വിഷമമെന്നാണ് അവർ പറയുന്നത്. വർധനവ് നൽകാൻ തയ്യാറാണ്, പക്ഷേ താങ്ങാൻ സാധിക്കുന്ന വിധത്തിലാണെങ്കിൽ കൂട്ടുന്നതിൽ പ്രശ്നമില്ല എന്നൊരു വാദവുമുണ്ട്. മുവൈല സമീപകാലത്താണ് വലിയ പുരോഗതി കൈവരിച്ചത്. എമിറേറ്റിലെ വലിയ ജനവാസ കേന്ദ്രങ്ങളിലൊന്നായി ഈ മേഖല മാറിയതോടെ നിരവധി പുതിയ കെട്ടിടങ്ങൾ ഉയരുകയും അതോടൊപ്പം വാടകയും കൂടുകയുമായിരുന്നു. നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നതിനാൽ കുടുംബമായി താമസിക്കുന്നവരെയും ഇവിടങ്ങളിലേക്ക് ആകർഷിക്കുന്നുണ്ട്. അതേസമയം റോള ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലും വാടക വൻതോതിൽ വർദ്ധിച്ചിട്ടുണ്ടെന്നാണ് കെട്ടിടങ്ങളുടെ കാവൽക്കാരിൽ ചിലർ പറയുന്നത്. ഒഴിഞ്ഞു കിടന്നിരുന്ന കെട്ടിടങ്ങളിൽ പോലും ഇപ്പോൾ ഫ്ളാറ്റുകൾ കിട്ടാനില്ലാത്ത സ്ഥിതിയാണെന്നും പറയുന്നുണ്ട്. വേനലവധി കഴിഞ്ഞ് വിദ്യാലയങ്ങൾ തുറക്കുന്നതോടെ വാടക ഇനിയും കൂടാൻ സാധ്യതയുണ്ടെന്നും ചൂണ്ടിക്കാട്ടപ്പെടുന്നു.